Yes, another one. Beautiful. Yes, another one. <laughs> Yes, another one. Swapnil. Rohit Attingal. First ball.
ബോളേ ബബ്ലു കൊള്ളാം. ബോളെ ബോളേ.
ഓ, മികച്ചൊരു ഷോട്ട്, സിക്സ്.
എടാ, ഒരു കൊള്ളാം, ഒരു ബോൾ ഇവിടെ.
അതാ തുടർച്ചയായി മൂന്ന് സിക്സുകൾ അടിച്ച് രോഹിത് ആറ്റിങ്ങൽ.
വിക്കറ്റ് ഒന്നും നഷ്ടമാകാതെ ഇരുപത് റൺസ് എന്ന നിലയിലാണ്.
It's a dot ball. ഇതാ വൈശാഖിനെതിരെ രോഹിത് ആറ്റിങ്ങൽ ഒരു സിക്സ് പറത്തിയിരിക്കുകയാണ്.
It's another six by Rohit Attingal.
എടുക്കണം. അത്ര ബോളാ പൈസ. ബോളെ ബോളെ, പതിയെ പതിയെ. എടാ ബബലു, ഫ്രണ്ടിലിടാ.
മനോഹരമായ ഒരു സിക്സ് കൂടി ഷിജു.
ബബലു.
മനോഹരമായ ഒരു സിക്സ് കൂടി കടത്തിക്കൊണ്ട് ഷിജു ബാറ്റിംഗിലേക്ക്. ബ്ലാക്ക് പാന്തേഴ്സ് ഒരു ആറ് റൺ കൂടി സ്വന്തമാക്കുന്നു.
Oh.
Bowling bowling.
It's a six. On the call six.
Yes, ഇതാ നാലാമത്തെ ഓവറിന്റെ ആദ്യ പന്തിൽ തന്നെ ഒരു മികച്ചൊരു സിക്സർ നേടിയെടുക്കുന്നു ബ്ലാക്ക് പന്തേഴ്സിന്റെ. യെസ്, വീണ്ടും ഒരു സിക്സറിനായുള്ള ഒരു ശ്രമം. യെസ്, കൃത്യമാർന്ന രീതിയിൽ തന്നെ ആദ്യ പന്തിനെ സിക്സർ. ഓ യെസ്, വീണ്ടും
Catch catch catch.
Yes, ഉയർത്തി അടിച്ചിരിക്കുന്ന പന്ത്, chance is a call taken. Yes, out ആകുന്നു ഷിജു. യെസ്, ഉയർത്തി അടിച്ചിരിക്കുന്ന പന്ത് വീണ്ടും യെസ്, ടേക്കൺ.
Oh, yes, no ball, umpire call, no ball. ഒരു ഫ്രീ ഹിറ്റിലേക്ക് കൃത്യമാർന്ന രീതിയിൽ തന്നെ അത് സിക്സറിലേക്ക്. ഫ്രീ ഹിറ്റ് ബോളിനെ ഒന്നും ചെയ്യുവാൻ സാധിക്കുവാനില്ല. എഴുപത് എന്ന സ്കോർ നാല് ഓവർ പൂർത്തിയാകുമ്പോൾ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ എഴുപത് എന്ന സ്കോർ.
ബോളി ബോളി തിരുപ്പൂരി
വീണ്ടും ഒരു ഫുൾ ടോസ്, കൃത്യമായ ഒരു സിംഗിൾ റൺസിലേക്ക്.
ബോൾഡാ.
രണ്ടാം പന്തും വീണ്ടും വൈശാഖ് ജിത്തു.
ബോളി ബോളി
ഒരു
പതിയെ പതിയെ പതിയെ.
വീണ്ടും ഫുൾ
ശ്ശാ.
ഒരു സിക്സർ കൂടെ സ്വപ്നിന്റെ വകയായി. ബ്ലാക്ക് പാന്തേഴ്സിന്റെ സ്കോർ ബോർഡിൽ Yes, another one, Swapnil.
ഒറ്റോളെ ഒറ്റോളെ ഒറ്റോളെ.
വീണ്ടും എൺപത്തിയാറ്.
അവൻ വെറും കണക്കനായി പോയില്ല.
അവസാന രണ്ട് പന്തുകളിൽ സ്വപ്നിലിന്റെ വകയായി രണ്ട് സിക്സറുകൾ. പന്ത്രണ്ട് റൺസ് കൂടെ കൂട്ടിച്ചേർക്കുമ്പോൾ എൺപത്തിയാറ് വിജയ ലക്ഷ്യം ഈസ്റ്റേൺ വാരിയേഴ്സിന് എൺപത്തിയേഴ്. വീണ്ടും തീ തുപ്പും പന്തുകൾ. ഇതാ തുറക്കുന്നു സ്കോർ ബോർഡ്. സിക്സറിലൂടെ തന്നെ സ്കോർ തുറക്കുന്നു. ആറ് എന്ന മൂന്ന് പന്തുകൾ ബാക്കി നിൽക്കെ വീണ്ടും another one beauty the shot. രണ്ട് സിക്സറുകൾ മികവാർന്ന രീതിയിൽ തന്നെ ഈസ്റ്റേൺ വാരിയേഴ്സ് ആദ്യ രണ്ട് പന്തുകളിൽ ബഹുമാനിച്ചെങ്കിൽ Yes, another one. <laughs> മൂന്ന് സിക്സറുകൾ. ഇതാണ് മത്സരം തിരിച്ചു പിടിക്കുവാൻ വീണ്ടും കൊമ്പ് കോർക്കുവാൻ ഈസ്റ്റേൺ വാരിയേഴ്സിന്റെ രണ്ട് കരുത്തുറ്റ താരങ്ങൾ വൈശാഖ് ആൻഡ് ബബലു കൂട്ടുകെട്ട് കൃത്യമായി. ഓ another one. Yes, ഇതാ ബബ്ലു ഒരു സൈഡിൽ ബാറ്റിൽ പിടിമുറുക്കുന്നു. ബബ്ലു എന്ന താരം കൃത്യമാർന്ന രീതിയിൽ തന്നെ നാല് സിക്സറുകൾ, എണ്ണമറ്റ യന്ത്രം പോലെ ഇതാ തുരുതുരാ ഷോട്ടുകൾ. ആദ്യ ഓവർ പൂർത്തിയാകുമ്പോൾ നാല് സിക്സറുകൾ, ഇരുപത്തിനാല് എന്ന സ്കോറിലേക്ക് രണ്ടാം ഓവർ എത്തിച്ചേരുന്നു. ഒരു ഓവർ പൂർത്തി. വീണ്ടും വൈശാഖും തുടങ്ങുന്നു. ബബ്ലു, ബബ്ലു ആൻഡ് വൈശാഖ് കൂട്ടുകെട്ട് കൃത്യമാർന്ന രീതിയിൽ തന്നെ. ഒരുപക്ഷേ ഡീപൂൾ മത്സരം തുടങ്ങേണ്ട സമയം കഴിഞ്ഞു എന്ന് വൈശാഖ് അല്പം പോലും ഇടവേളകൾ നൽകാതെ ഓരോ പന്തിനെയും ചുംബിക്കുന്ന ലാഘവത്തിൽ ഇതാ സിക്സറിലേക്ക് പായിച്ചുകൊണ്ട് മുപ്പത്തിയാറ് എന്ന സ്കോർ കണ്ടെത്തുന്നു.
Another one, beauty the shot. മൂന്ന് സിക്സറുകൾ, സിക്സറുകളുടെ പെരുമഴക്കാലം ഇതാ ഈസ്റ്റേൺ വാരിയേഴ്സ്. ഒരുപക്ഷെ ആദ്യ രണ്ട് മത്സരത്തിൽ ബബുലുവിനും എണ്ണീട്ടോ ബബ്ലു ആൻഡ് വൈശാഖ്. ഒരു ബഹുമാനം. അപ്പേസ് കൈകൾ കഴയ്ക്കുന്നു, കാലുകൾ കഴയ്ക്കുന്നു, കൈകൾ പൊക്കി സിക്സറുകളുടെ എണ്ണം കൂട്ടുമ്പോൾ നാൽപ്പത്തി എട്ട് എന്ന സ്കോറിലേക്ക്. Yes, another one, another one, another one, another one. Bablu and Vaishakh combo. ആദ്യ കൂട്ടുകെട്ടിൽ തന്നെ രണ്ട് ഓവറിൽ അൻപത്തിനാല് എന്ന കൂറ്റൻ സ്കോർ അടിച്ചു വെക്കുന്നു. ഒരുപക്ഷേ Yes, Bablu. Oh, taken Bablu. Yes, നിറഞ്ഞ കൈയോടുകൂടി തന്നെ ബബ്ലുവിനെ യാത്രയയക്കാം. യെസ്, ഇതാ സുജിത് കൊല്ലവും ഒരുപക്ഷെ വന്നവരോ ബബ്ലു ആ മന്ത്രം പറഞ്ഞു കൊടുത്തിട്ടാണ്. യെസ്, വീണ്ടും അനദർ സിക്സ്. യെസ്, ഒരു സിക്സറിന്റെ കളിയായി മാറുന്നു. യെസ്, ഇതാ മത്സരം ഒരുപക്ഷെ സി പൂൾ മത്സരം. യെസ്, വീണ്ടും ബുള്ളറ്റ് ഷോട്ടുകൾ, ഓരോ പന്തുകളും കൃത്യമാർന്ന രീതിയിൽ തന്നെ. യെസ്, ഒരു സെൻസിബിൾ ഇന്നിംഗ്സിലേക്ക് വീണ്ടും ഒരു ഡോട്ട് ബോൾ, ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. മൂന്ന് ഓവർ പൂർത്തിയാകുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ അറുപത്തിയേഴ്. മൂന്ന് ഓവർ പൂർത്തിയാകുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ അറുപത്തിയേഴ് എന്ന സ്കോറിലേക്ക്. വിജയലക്ഷ്യം ഇനി പന്ത്രണ്ട് പന്തിൽ ഇരുപത്. രജിസ്റ്റർ ചെയ്യാൻ കൂടെ അറിയിക്കുന്നു. ഈ സംഘാടക
വൈശാഖ് കൂടാവും.
യെസ്, ഇതാ ഒരു മികച്ചൊരു ഫീൽഡിംഗ് വെച്ചു കൊട്ടാരക്കര. ഓഹോ, സിഗ്നൽ.
Bowling ball.
Yes, വീണ്ടും കൃത്യമാർന്ന ലെങ്തും ലൈനും.
നല്ല ബോൾ ബോയ്, നല്ല ball boy.
Yes, oh, another dot ball. No ball, umpire call. Yes, umpire call, no ball, free ഹിറ്റിലേക്ക് ഒരു പക്ഷേ. ഓ, വീണ്ടും നൂറ്റി നാൽപ്പത്തി ആറ് പോയിന്റ് ആറ് വേഗതയിൽ. യേസ്, കൃത്യമാർന്ന രീതിയിൽ തീ തുപ്പും ബോളുകൾ വെച്ച് മാറുന്നു താരം.
ഓ യെസ്, ഒരു റൺസ് അകലെ. യെസ്, മികച്ച ഓവറാക്കി മാറ്റുന്നു. യെസ്, അലൻ സ്വപ്നൻ കൃത്യമാർന്ന രീതിയിൽ നാലാമത്തെ ഓവർ പിടിച്ചു നൽകുമ്പോൾ ഒരു ഓവറിൽ വിജയലക്ഷ്യം പത്തൊൻപതിലേക്ക് തിരിച്ചു പിടിക്കുവാൻ പിടിക്കുന്നു. ആറ് പന്തിൽ വിജയലക്ഷ്യം പത്തൊൻപതിലേക്ക് അവസാനത്തെ ഓവറിലേക്കായി എത്തിച്ചേരുന്നു വൈശാഖ് ജിത്തു. Yes! ആദ്യ പന്തിൽ ഒരു സിക്സറിന് വഴങ്ങേണ്ടതായി വരുന്നു. വൈകിൽ വൈശാഖ് ഒരുപക്ഷെ എം എസ് ധോണിയെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലേക്ക് കൂളായി തന്നെ ബാറ്റിൽ പിടിമുറുക്കുന്നു. ബോളർ ചേഞ്ച് അവിടെ കൊണ്ടുവരുന്നു. ഓ ബോളർ ചേഞ്ച് അവിടെ കൊണ്ടുവരുന്നു. ക്രിട്ടിക്കൽ മൊമെന്റ് ഒരു പക്ഷേ ഓ വൈശാഖ് ഗോൺ! ഓ വീണ്ടും യേസ്, ഇതാ മത്സരത്തിന്റെ കൊടുമ്പിരി കൊള്ളുന്ന അവസ്ഥയിലേക്ക് വീണ്ടും ഒരു യേസ്, ഇതാ ഫുൾ ടോസ് കൃത്യമായി ബാറ്റിലേക്ക് the connection സ്റ്റേറ്റിലേക്ക് ആറ് റൺസ് കൂടെ നേടിയെടുക്കുന്നു. യേസ്, ഉയർത്തി അടിച്ചിരിക്കുന്ന പന്ത് സിക്സറിലേക്ക് തന്നെ. വൈശാഖിനെ ആശ്വസിക്കാം. പകരക്കാരനായി വന്ന താരം ഇതാ മത്സരം ഒരു റൺസ് അകലെ. രണ്ട് പന്തിൽ വിജയലക്ഷ്യം ഒന്നിലേക്ക്. യേസ്, ഒരു റൺസ് ആറ്റിങ്ങൽ. ഓ, വീണ്ടും ഓ വിക്കറ്റ്. വീണ്ടും ക്രൂസൽ ഒരു പന്തിൽ ഒന്നിലേക്ക്. വിജയിക്കുന്ന ടീം അടുത്ത മത്സരത്തിലേക്കും പരാജയപ്പെടുന്ന ടീം. ഇവിടെ ടെൻഷൻ അടിച്ച് അനന്തു കൊല്ലം. ഓ ഉയർത്തി അടിച്ചിരിക്കുന്ന പന്ത്, Catch is a goal. ഓ, ഒരുപക്ഷേ യെസ്, ആരാധക വൃന്ദങ്ങൾ നോക്കി നിന്ന ഒരു ക്യാച്ച് ഡ്രോയിലേക്ക് പോകുന്ന ഒരു മത്സരമായിരുന്നു. യെസ്, വിജയിച്ചുകൊണ്ട് ഈസ്റ്റേൺ വാരിയേഴ്സ് അവസാന നിമിഷത്തിൽ. യേസ്, ഇതാ പ്രത്യുഷയുടെ ഓണർ പോലും തലയിൽ കൈവച്ചുകൊണ്ട് നിന്ന് മത്സരം വീക്ഷിക്കുന്നു.